Hello, welcome back. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൂവയുടെ ഗുണങ്ങളെക്കുറിച്ചും അതുപോലെ കൂവ എങ്ങനെയാണ് വിരകുന്നത് എന്നും കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. കുറച്ച് കാലത്തിന് മുമ്പ് വരെ നമ്മളുടെ മിക്കവരുടെയും വീട്ടുപറമ്പിൽ ധാരാളമായിട്ടുണ്ടായിരുന്ന ഒരു കിഴങ്ങുവർഗ്ഗമായിരുന്നു കൂവ. കൂവയിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കാൽഷ്യം, കാർബോഹൈഡ്രേറ്റ് മുതലായവയും ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മളുടെ ദഹനത്തെ വളരെ പെട്ടെന്നാക്കുകയും ചെയ്യും. അനീമിയയെ ചെറുക്കാനുള്ള ധാരാളം അയൺ കണ്ടന്റും ഇതിലടങ്ങിയിട്ടുണ്ട്. ചെറിയ കുട്ടികളിൽ വരുന്ന വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക് നമ്മൾ കൂവ വെള്ളത്തിലോ അതുപോലെ പാലിലോ തിളപ്പിച്ച് കഴിക്കാൻ കൊടുക്കുന്നതും നല്ലതാണ്. ശരീരത്തിന് കുളിർമ നൽകാനും ഉന്മേഷം നൽകാനും അത്യുത്തമമായ ഒന്നാണ് കൂവ. ഇനി നമുക്ക് ഇതെങ്ങനെ വിരകുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് 2.5 കപ്പ് വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന ആ കപ്പിന് 2.5 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് 6 ടേബിൾ സ്പൂൺ കൂവയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ ആ കൂവപ്പൊടിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്പാൽപമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒട്ടും കട്ടകളില്ലാതെ നല്ല പോലെ മിക്സാക്കി കൊടുക്കുക. നമ്മൾ ഈ ചൂടിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണിത്. നിങ്ങളുടെ കയ്യിലൊക്കെ കൂവ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമുക്ക് കൂവ വെച്ചിട്ട് കൂവ കുറുക്ക്, പുഡിങ്, ഹൽവ, പായസം, ബിസ്ക്കറ്റ്, കേക്ക് അതൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ കൂവയുടെ മറ്റൊരു കാര്യം പറയുകയാണെന്ന് വെച്ചാൽ കൂവയിൽ വളരെ കുറവ് ഫാറ്റാണ് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഡയറ്റ് ചെയ്യുന്നവർക്കും ഉപയോഗിക്കാവുന്ന പറ്റുന്ന ഒരു ഉത്തമമായ ആഹാരമാണ് കൂവ എന്ന് പറയുന്നത്. ഇനി നമ്മളുടെ വെള്ളം ചൂടായി വരുന്ന സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കൂവയുടെ മിക്സ് ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. അത് ഏകദേശം വെന്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ ശർക്കര ഒന്ന് ഉരുക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ ശർക്കര ഏകദേശം ഉരുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾക്ക് വലിയ ശർക്കരയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അത് ഉരുകി വരാൻ കുറച്ച് ടൈം എടുത്തു. എന്നാലും ഓക്കെ. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ചെറിയ അച്ചു ശർക്കരയാണല്ലോ ഉപയോഗിക്കാറ്. അതാവുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അത് ഉരുകി കിട്ടുന്നതാണ്. നമ്മുടെ ശർക്കര അങ്ങനെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അരമുറി തേങ്ങയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അരമുറിയിലും കമ്മിയായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ കൂവയും അതുപോലെ തേങ്ങ ചിരകിയതും എല്ലാം കൂടെ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും ബായ്.